ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളോട് ഒത്തിരി പേര് നമ്മുടെ വീട് കുട്ടനാടാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഒത്തിരി പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കുട്ടനാടൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് കാണിച്ചു തരാമോ എന്നൊക്കെ ഒത്തിരി പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു നാലഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ കാണുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പരിസരങ്ങളാണ് കേട്ടോ. വീടിന് ചുറ്റുമുള്ള കാഴ്ചകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയായിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് വാതിൽക്കൽ കാണുന്ന അതാണ് നെൽപ്പാടമാണ് കേട്ടോ കാണുന്നത്. അതൊരു നെൽപ്പാടമാണ് ദേ ഈ കാണുന്നത്. നമ്മുടെ വീടിന് അടുത്തായിട്ട് തന്നെ ഇത് ദേ കൊയ്ത്ത് നടന്ന സമയത്ത്, കഴിഞ്ഞ മാസമൊക്കെ കൊയ്ത്ത് നടന്ന സമയത്ത് ഉള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. കൊയ്ത്തിൻ്റെ സമയത്തുള്ള കാഴ്ചകളാണ്. ഞാൻ കൊയ്ത്തിൻ്റെതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇത് നമ്മുടെ വാതിക്കൽ, നമ്മുടെ വീടിൻ്റെ വാതിക്കൽ കൂടെയുള്ള റോഡാണ് കിടക്കുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്നതാണ് നെൽപ്പാടം. ഇത് നെല്ലൊക്കെ കയറ്റിക്കൊണ്ട് പോകാനായിട്ട് കണ്ടോ, നെല്ലൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന പോകാനായിട്ട് കിടക്കുന്ന വണ്ടികളാണ് കേട്ടോ. പിന്നെ കൊയ്ത്ത് മെഷീനൊക്കെ കൊണ്ടുവന്നതായിട്ടുള്ള വണ്ടികളുമൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഈ നേരെ കാണുന്ന കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും ഉള്ള കുറച്ച് വീഡിയോസ് ഞാൻ പലപ്പോഴായിട്ട് എടുത്ത കുറച്ച് വീഡിയോസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വീഡിയോസ് അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഇട്ടതാട്ടോ. ഇത് കൊയ്ത്ത് നടന്ന സമയത്തുള്ള വീഡിയോ ആണ്. ഇത് നമുക്കും ഉണ്ട് കുറച്ച് പാടം. അപ്പോൾ അവിടെ കൊയ്ത്ത് നടന്ന സമയത്ത് എടുത്ത വീഡിയോ ആണിത്. നെല്ല് കൊയ്യുന്നതിൻ്റെയൊക്കെ ആയിട്ടുള്ള വീഡിയോ. ഇങ്ങനെ നെല്ല് കൊയ്യുന്നതിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു ഫുൾ വീഡിയോ, ലോങ് വീഡിയോ ആയിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊന്ന് പോയി കാണുക. എന്നിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ ഇതിപ്പോൾ നെല്ല് കൊയ്യുന്ന സമയത്തുള്ള കാഴ്ചകളാട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് അന്നേരം വൈകുന്നേരം ആയപ്പോഴുള്ള ആ വൈകുന്നേരത്തെ ആ ഒരു വ്യൂ ആട്ടോ ഇതൊക്കെ. പാടത്ത് കാണുന്നതായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെയാണിത്. കണ്ടോ, കൊയ്ത്ത് മെഷീൻ കൊണ്ട് നെല്ലൊക്കെ കൊയ്യുന്ന ഒരു കാഴ്ചയാണിത്. ചേട്ടനും മോനും കേട്ടോ. അവർ കൊയ്ത്ത് മെഷീനെ കയറി നിന്ന് കൊയ്ത്ത് നടന്ന സമയത്ത് കൊയ്ത്ത് മെഷീനെ കയറി നിന്നിട്ടുള്ള ഒരു വീഡിയോസ് കേട്ടോ ഇത്. ഇത് ജങ്കാറിൽ കയറ്റുന്ന, ഇത് കൊയ്ത്ത് മെഷീനൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് ജങ്കാറിൽ കയറ്റി അടുത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതും ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊയ്ത്ത് മെഷീനൊക്കെ ജങ്കാറയെ കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് അതും ഞാൻ ലോങ് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കയറി കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക കേട്ടോ. കണ്ടോ ഇത് ആ ഇത് കണ്ടോ, ഇങ്ങനെയാണ് കൊയ്ത്ത് മെഷീനൊക്കെ ജങ്കാറയിലോട്ട് കയറ്റി ആറ്റിലൂടെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ കാണാനായിട്ടൊക്കെ ഒരു രസമായിരിക്കും.
ഒന്നുമില്ല. പൊതിശമേ ഇല്ലോ. ഓടത്തെ ഓത്തില്ല. ഓടെങ്കിൽ ഇല്ലെങ്കിൽ പട്ടീനെ കണ്ട പൂച്ച വരും. പട്ടീനെ. എടി.
ഇത് നമ്മുടെ ആറ്റിലൂടെയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതൊക്കെ സ്ഥിരം കാഴ്ചകളാണ് ഇവിടുത്തെ. ഇത് ഒരു കല്യാണത്തിന് ചെക്കനെയും പെണ്ണിനെയും കൂടെ സ്പീഡ് ബോട്ടിൽ കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, ചെക്കനെയും പെണ്ണിനെയും കൂടെ സ്പീഡ് ബോട്ടിൽ കയറ്റി റിസപ്ഷൻ നടക്കുന്ന ഹാളിലോട്ട് കൊണ്ടുപോകുന്ന കേട്ടോ. ഇക്കരെ പള്ളി വെച്ചിട്ടായിരുന്നു കല്യാണം. റിസപ്ഷൻ നടക്കുന്നത് അപ്പുറത്ത് ഹാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്. ഇത് കല്യാണത്തിന് വന്ന ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ആൾക്കാരെയൊക്കെ അക്കരെ ഹാളിലോട്ട് പോകുന്നതാണ് കേട്ടോ. ജങ്കാറ ജങ്കാറ കയറി പോകുന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മുടെ ഇവിടുത്തെ കുട്ടനാട്ടിലെ കാഴ്ചകൾ. അത് അക്കരെ കാണുന്നത് ഒരു പള്ളിയാണേ, അക്കരെ കാണുന്നൊരു പള്ളിയാണ് അത്. ഇതൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് വയ്ക്കുന്ന വീഡിയോസാട്ടോ, നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാണ് ഇതൊക്കെ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെയാട്ടോ ഇത്, നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. ഇഷ്ടമായെങ്കിൽ, അപ്പോൾ കാണാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടപ്പെടും. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.